എന്താണെന്നറിയില്ല, പണി പൊതുവേ കമ്മിയായി. ഇപ്പോഴാണ് ഒരു ബെൽറ്റ് പണി കിട്ടിയത് കേട്ടോ. ശരി പറഞ്ഞ് ഞങ്ങൾ നാലാളും കൂടി പോയി തുടങ്ങി, പണി തുടങ്ങി. സംഭവം നാല് മണിയാകുമ്പോഴേക്കും സൈഡൊക്കെ വെച്ച് കഴിഞ്ഞു. പിന്നെ അളവിനുള്ള കമ്പിയെല്ലാം മുറിച്ച് സെറ്റപ്പാക്കി. പിറ്റേ ദിവസം വാർപ്പ് വെച്ചു. രാവിലെ ഞാൻ വരുമ്പോഴേക്കൊക്കെ ബാക്കി ഹിന്ദിക്കാരൊക്കെ വെച്ചിട്ട് ഇതാ കമ്പിയൊക്കെ കെട്ടാൻ തുടങ്ങി. ചായയെല്ലാം കുടിച്ച് കോൺക്രീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടാണ് മെല്ലെ പണി ചെയ്യണത്. ഹിന്ദിക്കാർക്ക് പിന്നെ കെട്ടാനൊക്കെ അറിയാം. പിന്നെ പതിവിൽ ഇതാണ്ടല്ലോ, നമ്മൾ എല്ലാ വാർപ്പിനും മുതലാളിമാരെ കൊണ്ട് വെച്ചിട്ട് കൊട്ടിപ്പിക്കുന്നത്. പണി തുടങ്ങുമ്പോൾ ഒരു പതിനൊന്ന് മണിയായി. തോണിയെ വലിച്ചു കേട്ടോ. കുറച്ച് വലുവൊക്കെ അടിക്കണ്ടായിരുന്നു, അതവരടിക്കും. അങ്ങനെ പണി തുടങ്ങി. ഒരു ഓല ചട്ടിയിൽ കൊണ്ടിടും. ഫൈബർ ഇട്ടണ ഇടയിലിടെ നന്നായി നനയ്ക്കുകയൊക്കെ ചെയ്യും ഞങ്ങൾ. പിന്നെ വാട്ടർ ലെവലാണ് ഞങ്ങൾ കറക്റ്റ് ഇന്നലെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സൈഡൊക്കെ നല്ല ലൈനാക്കിയിട്ടുണ്ടായിരുന്നു. ബെൽറ്റ് കോൺക്രീറ്റ് ആറിഞ്ച് കനാണ് കേട്ടോ. വീടല്ലേ, രണ്ട് നിലയൊക്കെ എടുക്കാമല്ലോ, കൊണ്ട് നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടും. പിന്നെ ഭക്ഷണം ചോറും കുമ്പളങ്ങ ഇറച്ചിയായിരുന്നു. സാധനമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിറ്റേ ദിവസം വന്ന് ഞങ്ങൾ സൈഡൊക്കെ അഴിച്ചു. കണ്ടില്ലേ, കടയായി. കെട്ടുമ്പോൾ പിടിക്കാൻ വേണ്ടി ഈ വലയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. നല്ല ലെവലായിരുന്നു. രാവിലെ തന്നെ അവരൊരു നനയൊക്കെ നനച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ഫില്ലർ ഉണ്ടായിരുന്നു, അതിന്റെയാണ്. ഇനി ആണിയൊക്കെ പറിച്ച് പലകയൊക്കെ ഒതുക്കി വെച്ച് സ്ഥലം വിടാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. Okay, bye.